Hi dears, welcome back. ഇന്ന് നമുക്ക് കാടമുട്ട കൊണ്ട് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി നോക്കാം. ഇത് വെറുതെ കഴിക്കാനും അല്ലെങ്കിൽ ചപ്പാത്തിയോടൊപ്പമോ അല്ലെങ്കിൽ ചോറിനോടൊപ്പമോ ഒക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നോക്കാം റെസിപ്പി എങ്ങനെയാണെന്ന്. ഞാനിവിടെ 18 കാടമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലിട്ടിട്ട് ഒരു വിസിൽ വരുന്ന വരെ വേവിച്ചെടുക്കാം. കുക്കറിൻ്റെ പ്രഷർ പോയതിന് ശേഷം തുറന്നിട്ട് ചൂട് മാറുമ്പോൾ തോട് കളഞ്ഞെടുക്കാം. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കുക. പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ എടുക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് ഒരു വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില, 2 ചെറിയ സവാള സ്ലൈസ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാവും. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഗോൾഡൻ ബ്രൗൺ നിറമായി വരണം. അപ്പോൾ ദാ സവാളയൊക്കെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. പൊടികൾ ചേർക്കുമ്പോൾ തീ കുറച്ചിടണം, അല്ലെങ്കിൽ കരിയും. 1/2 ടീസ്പൂൺ ചതച്ച മുളക്. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് പച്ചമുളകും കൂടി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ കുട്ടികൾക്കും കൂടി കഴിക്കാനുള്ളതുകൊണ്ട് പച്ചമുളക് ചേർക്കുന്നില്ല. ഇനി ഇതിലോട്ട് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഉപ്പ് ലേശം കുറവുണ്ട്, ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു 5 മിനിറ്റ് മുട്ട നന്നായിട്ട് ഇതിൽ വഴറ്റിയെടുക്കണം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കാടമുട്ട വഴറ്റിയത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി സെർവ് ചെയ്യുന്ന പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറുതെ 4 മണിക്ക് കട്ടൻ ചായയോടൊപ്പം കഴിക്കാനോ അല്ലെങ്കിൽ ചപ്പാത്തിയോടൊപ്പം ചോറിനോടൊപ്പം ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മീനൊന്നും ഇല്ലാത്ത സമയത്ത് ഇതുപോലെ വഴറ്റിയെടുത്താൽ ചോറിനോട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് സിമ്പിളാണ്. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് കാണാം. ബൈ.